ചെമ്മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പകുതി സവോളയും ഇത് ഈ ഒരളവിൽ ചെറിയ ഉള്ളിയും 3 പച്ചമുളകും അതുപോലെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഇഞ്ചിയുടെ ഒരു പീസും എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ബാക്കി ഈ ഇത്രയും ഐറ്റംസ് നമുക്കൊന്ന് നന്നായിട്ട് ചെറിയ ചെറിയ തിൻ പീസായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൺചട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ സവോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നല്ലവണ്ണം മൂത്ത് കളർ മാറി വരുമ്പോഴേക്കും നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുമ്പോഴാണ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയും സവോളയും പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ നിറമൊക്കെ ആയി കിട്ടുമ്പോഴേക്കും നമുക്കിതിലേക്ക് നന്നായി ചൂടാക്കിയ വെള്ളം ഒരു അരക്കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളി ആ വെള്ളത്തോടെ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ പുളിരസമൊക്കെ ഒന്ന് ഊറി വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. നമ്മൾ വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം സ്ലോ ആയിട്ട് വേണം ചെയ്യാൻ. പക്ഷേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലൊക്കെ ഒന്ന് മീഡിയം ഹൈയിലേക്ക് മാറി മാറി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. മീൻകറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഏകദേശം ഒരു അരക്കപ്പോളമുള്ള നാളികേരം ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു നമ്മുടെ സവാള കൂട്ടിലേക്ക്. ഇനി പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഈ നാളികേരത്തിൽ ആണ് ഇട്ട് കൊടുത്ത് അരയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നാളികേരവും മഞ്ഞൾപ്പൊടിയും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കാശ്മീരി ചില്ലി പൗഡർ 1.5 സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പൊക്കെ നല്ലവണ്ണം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പുളി വെള്ളത്തിലിട്ട സവോളയൊക്കെ ദേ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. പുളിപ്പ് രസമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചേർത്ത കുടംപുളിക്ക് നല്ലവണ്ണം അത്യാവശ്യം പുളിപ്പുള്ളത് കൊണ്ട് ഈ ഒരു കഷ്ണം തന്നെ മതിയാകും. ഉപ്പും പുളിരസവും ഒക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ നമുക്ക് വ്യത്യാസപ്പെടുത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് തിള വരുമ്പോഴേക്കുമാണ് നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പ് രസമൊക്കെ ഉണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സവാള മൂപ്പിക്കുന്ന സമയത്ത് ചേർത്തിട്ടുള്ള ഉപ്പേ ഉള്ളായിരുന്നു. ഇതിലേക്ക് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് പുളി കൂടി പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ കറി തിളച്ച് നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് കുടംപുളി എടുത്തങ്ങ് മാറ്റിക്കളയാം. ഈ കിടന്നു കഴിഞ്ഞാൽ വീണ്ടും പുളി കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതങ്ങ് മാറ്റുന്നത്. നമ്മുടെ അരപ്പൊക്കെ ഇതേ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. തിളച്ച് ഗ്രേവിയൊക്കെ നല്ലവണ്ണം മീനിൻ്റെയൊക്കെ രുചിയൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. ഈ സമയം നമുക്ക് ഫ്ലെയിം വേണമെങ്കിൽ ഒന്ന് മീഡിയത്തിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയും 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനാണ് ലാസ്റ്റ് നമ്മളിതിലേക്ക് ഇത് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യത്തിന് പുളിപ്പേ എനിക്കുള്ളൂ കറിക്ക്, അതുകൊണ്ടാണ് ഒരു തക്കാളി കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് പുളി കൂടി പോയിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ ചേർക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു 5 മിനിറ്റോളം സ്ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ മീൻ കറി നല്ല സെറ്റായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും, നമ്മുടെ റെസിപ്പി റെഡിയായിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ രുചിയിലുള്ള ഈ ഒരു ഫിഷ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.